ഹായ്, Prasanna ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അങ്ങ് വരെ ഒന്ന് പോകണം കേട്ടോ. അവിടെ ഇങ്ങനെ ഒരാളിനെ പരിചയപ്പെടുത്താനുണ്ട്, നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്നേ നടക്കാൻ തുടങ്ങാം. നടക്കുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇതാ ആളുകൾ നിൽപ്പുണ്ട്, അവരോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് പോകും. അതായത് മഞ്ഞൾ, ചേമ്പ്, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഇടവേള കൃഷിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കിഴങ്ങ് വിളകൾ കുറച്ച് കുറച്ച് എല്ലാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ ഇഞ്ചി കുറച്ചേ നട്ടിട്ടുള്ളായിരുന്നു, അത്രേ കിളിച്ചിട്ടുള്ളൂ. അപ്പോൾ മഞ്ഞൾ ഇതാ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കുറച്ച് കുഞ്ഞ് ബെഡ് ഒരുക്കി അങ്ങനെയാണ് ഞാനിവിടെ മഞ്ഞൾ നട്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണ് വെട്ടിക്കൂട്ടാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ നട്ടിരിക്കുന്നത് കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ ഞാൻ വെണ്ട നട്ടിരുന്നായിരുന്നു. വെണ്ട വിളവെടുപ്പും ഒക്കെ ഞാൻ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വെണ്ട വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഞാൻ വെട്ടിക്കൊടുത്ത് കളഞ്ഞപ്പോൾ ഇത് കണ്ടോ, നല്ലപോലെ പൊട്ടിക്കിളിച്ച് വന്നിട്ടുണ്ട്. പൊട്ടിക്കിളിച്ച് വന്നതിന് ശേഷം നമുക്ക് എന്ത് വേണമെന്നോ നല്ല രീതിയിൽ പൊട്ടിക്കിളിച്ച് നിൽക്കുന്നതിനെ ഇതിനെയൊക്കെ അങ്ങ് നിർത്തിക്കൊണ്ട് മറ്റുള്ളതിനെയൊക്കെ നമുക്കങ്ങ് നീക്കം ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് അടുത്ത കൃഷി ഇറക്കാം. ദാ ഇത് കണ്ടോ, നമ്മൾ പരിചയപ്പെടാൻ വന്ന ആൾ ഇദ്ദേഹമാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ നടാതെ വന്ന ഒരാളാണ് കേട്ടോ. അപ്പോഴേ നമ്മൾ അടുക്കള പച്ചക്കറിയൊക്കെ അരിഞ്ഞ വേസ്റ്റ് കൊണ്ടൊന്ന് ചേമ്പിൻ്റെ മൂട്ടി ഇട്ടപ്പോൾ അങ്ങനെ എങ്ങനെയോ അങ്ങനെയൊക്കെ വന്ന ഒരാളാണിത്. അത് ഞാൻ പടർന്നു കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. അപ്പോഴിങ്ങനെ ഒരു കമ്പൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇങ്ങനെ ചേമ്പിൻ്റെ മുകളിലോട്ടൊരു നെറ്റൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ പടർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് കായും പിടിച്ചു തുടങ്ങി. ഇത് കണ്ടോ, അപ്പോൾ ഇത്രത്തോളമൊക്കെ ആയിട്ടുണ്ട്. അത് തന്നെ വലിയ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ചിങ്ങനെ നോക്കിയിരിക്കുക. നമ്മളൊരു എന്ത് നട്ടാലും ശരി തന്നെ അതിങ്ങനെ വളരുന്നോ വളരുന്നോ എന്നിട്ട് കീടനാശിനി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ വളങ്ങളും ഒക്കെ നമ്മൾ ഒഴിക്കും. പക്ഷേ ഇതിനൊന്നും ഒന്നും ചെയ്തിട്ടില്ല, ഒരു പരിചരണവും ഞാൻ കൊടുത്തിട്ടില്ല. എന്നിട്ട് പോലും അതിന് നല്ല രീതിയിൽ തഴച്ച് വളർന്നിട്ടുണ്ട്. ഇലയ്ക്കൊന്നും ഒരു പുഴുവോ ഒന്നും ഒരു ശല്യവും ഇല്ല കേട്ടോ. അപ്പോൾ അത് കൂടുതൽ പരിചരണമില്ലാതെ ഇങ്ങനെ കിടക്കുന്നതിനെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുപ്പും ഒക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇത് നോക്കെ, ചേമ്പിൻ്റെ മേളിലോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇനിയൊന്ന് പന്തലൊരുക്കി കൊടുക്കണം. Okay, thank you.